നമസ്കാരം. മഴയോ മഴ, മഴക്കെടുതികൾ. ഏ മഴ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അല്ലേ ശരത്തെ?
അതെ, ചൂടുകാലം.
ചൂടുകാലത്തൊരു മഴ പെയ്തിരുന്നെങ്കിലെന്നേ.
അതെ, മഴ പെയ്തത് മാത്രമല്ല, പെയ്ത് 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 ഇപ്പം നിൽക്കാത്തൊരവസ്ഥ. ഒന്ന് നിന്നിരുന്നെങ്കിലും ആലോചിക്കുന്നുണ്ട്.
നിവർ നിവർത്തിയില്ലാതെയായി, മനുഷ്യനൊന്ന് പുറത്തോട്ടിറങ്ങാൻ പറ്റാതായി. മാത്രമല്ല ഈ മഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ന്യൂനമർദ്ദ മഴയുടെ പ്രത്യേകത എപ്പോൾ പെയ്യുമെന്ന് അറിയത്തില്ല.
അതെ,
നമ്മൾ ഇപ്പോൾ ലൂസ് ടോക്ക് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ പുറത്ത് നല്ല വെയിലാണ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നതേ ഉള്ളൂ, അത്യാവശ്യം നല്ല വെയിലാണ്, പറയാൻ പറ്റില്ല. ലൂസ് ടോക്ക് റെക്കോർഡിങ് കഴിഞ്ഞ് എൻ്റെ ഡ്യൂട്ടി അതോടുകൂടി കഴിയും. അപ്പം ഞാൻ പുറത്തേക്ക് പോകും, മിക്കവാറും മഴ തന്നെയായിരിക്കും ഞാൻ വീട്ടിൽ ചെല്ലുന്നത്. ചിലപ്പം ശരത്തും വിചാരിക്കും, ശരത്ത് സന്ധ്യയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴും മഴയുണ്ടാകാം. ചിലപ്പോൾ പകുതി വഴി മഴയായിരിക്കും, ചിലപ്പോൾ ബാക്കി മഴ കാണില്ല.
സത്യം പറഞ്ഞാൽ ഈ കാലാവസ്ഥ പ്രവചിക്കുന്നവരെ നോക്കൂത്തി. കാരണം അതാണ്, കാരണം ഈ ഒരു അവസാനത്തെ ഒരു പത്ത് മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ പല രീതിയിൽ ഇപ്പോൾ ഓറഞ്ച് റെഡായി, റെഡ് ഗ്രീനായി, ഗ്രീന് മറ്റേ യെല്ലോ ആയി, യെല്ലോ ആയി, ആ യെല്ലോ ആയി.
ചിലത് ചിലത് യെല്ലോ ആയി.
അങ്ങനെ നമുക്ക് ഇവിടെയൊക്കെ കാല പ്രവചനങ്ങൾക്ക് പോലും പ്രസക്തി ഇല്ലാന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു മഴയാണ്. കാരണം മഴ കടുപ്പിച്ച് പെയ്താൽ നമുക്ക് അതാണ് വിശ്വസിക്കേണ്ടത്, അല്ലാണ്ട് ഇവരെ പ്രവചനത്തിനൊന്നും ഒരു ഇതില്ല.
അതെ അതെ,
അതുകൊണ്ട് ഏത് നിമിഷവും നമ്മൾ അതുകൊണ്ടാണ് പല ഇപ്പൊ നമ്മൾ ഇന്ന് ടോപ്പിക്കായിട്ട് എടുക്കാൻ തന്നെ പ്രധാന കാരണം അതാണ്. കാരണം നമുക്ക് ഒരിക്കലും മഴ നമ്മളിപ്പോൾ ലാഘവത്തോടെ കാണുമായിരിക്കും. അപ്പോൾ ഇത് വലിയൊരു ഭീഷണിയും കൂടിയാണ്. ഒരു പ്രളയം കഴിഞ്ഞതാണല്ലോ. അപ്പോൾ നമ്മളെല്ലാം കൂടെ അതിനും കൂടെ വേണ്ടിയാണ്, അതിനൊരു മുന്നൊരുക്കത്തിനും കൂടെ ഭാഗം, അതുപോലെ തന്നെ ബോധവൽക്കരണത്തിന്റെ ഭാഗം കൂടെ ആയിട്ടാണ് നമ്മൾ ഈ ടോപ്പിക്കിന് എടുത്തത് തന്നെ.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ വിദഗ്ധൻ ആയ മുരളി തുമ്മാരുകുടി അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. നഗരപ്രദേശങ്ങളിൽ, അതായത് kochi, കോഴിക്കോട്, അതുപോലെ thiruvananthapuram തുടങ്ങിയ നഗരപ്രദേശങ്ങളിൽ ആൾക്കാർ ഇപ്പോൾ വീട് വാങ്ങുന്നുണ്ട്. അതായത് വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെ വീടും സ്ഥലവുമൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഈ സ്ഥലത്ത് വീട് വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ വീട് ഉപയോഗിക്കാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് നമ്മുടെ നഗരപ്രദേശങ്ങൾ. അദ്ദേഹം പ്രധാനമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് വെള്ളക്കെട്ടുകൾ നിറയുന്നു, അത് സ്ഥിരമായ വെള്ളക്കെട്ടുകളായി മാറുന്നു. ഒരു ചെറിയ മഴ, ചാറ്റൽ മഴ പെയ്താൽ അവിടെ നിറയുന്നു, അവിടെ വാസയോഗ്യമല്ലാതാകുന്നു. വീടുകൾക്കുള്ളിൽ വരെ, ആഡംബര വീടുകൾക്കുള്ളിൽ വരെ വെള്ളം കയറുന്നു. കാരണം വെള്ളത്തിന് പോകാൻ വേറെ സ്ഥലമില്ല, ഓടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു.
സ്ഥലമില്ല.
അശാസ്ത്രീയമായ രീതിയിൽ thiruvananthapuram ത്ത് അത് തന്നെ സംഭവിക്കുന്നത്. thiruvananthapuram ത്ത് കുറച്ചുകൂടെ ഗുരുതരമാണ്. അപ്പം ഇത്തരം അശാസ്ത്രീയമായ രീതിയിലുള്ള ആ ജലമാർഗങ്ങൾ അടച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ജലത്തെ എങ്ങോട്ട് ഒഴുക്കിക്കളയണം എന്നറിയാതെ ബുദ്ധിമുട്ടിക്കൊണ്ട് ഓടകൾ അടഞ്ഞു കിടക്കുന്നു, അതുപോലെ തന്നെ കനാലുകൾ അടഞ്ഞു കിടക്കുന്നു. വേണ്ട രീതിയിൽ വെള്ളം ഒഴുക്കിക്കളയാൻ മാർഗമില്ല. അപ്പോൾ സ്ഥിരമായ വെള്ളക്കെട്ടായി ആ പ്രദേശങ്ങളൊക്കെ മാറും ഭാവിയിൽ എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹം നൽകിയത്.
അതെ, അതിന്റെ സത്യാവസ്ഥയാണല്ലോ നമ്മൾ കണ്ടത്. കാരണം കോടിക്കണക്കിന് രൂപയുടെ ഒക്കെ എനിക്കൊന്ന് കഴിഞ്ഞ മിനിങ്ങാന്ന് കൊണ്ടാണെന്ന് തോന്നുന്നു അശ്വിനി ഹോസ്പിറ്റലിൽ വെള്ളം കയറി മൂന്ന് കോടി രൂപയുടെ തൃശ്ശൂർ തൃശ്ശൂർ അതുപോലെ തന്നെ kochi മെഡിക്കൽ കോളേജ് ഇൻഫോ പാർക്കിൽ എത്രയോ കോടി.
തൃശ്ശൂർ അശ്വ അശ്വിനി ഹോസ്പിറ്റലിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, ഇൻഫോ പാർക്കിൽ.
കാരണം എ സി വെന്റിലൂടെയൊക്കെ വെള്ളം വരുന്ന അവസ്ഥ നമ്മൾ ഇതുവരെ അങ്ങനെ അങ്ങനെ അത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്.
അതെ അതെ.
മാത്രമല്ല തലസ്ഥാന നഗരത്തിൽ തന്നെ നമ്മൾ ഇപ്പൊ പറയാൻ പറ്റില്ല, പക്ഷെ പലയിടത്തും പല രീതിയിൽ പല പല കടകളിൽ ഇപ്പൊ ചെറുകിട കട, കാരണം അന്നത്തെ ജോലി ചെയ്ത് ജീവിക്കുന്നവരൊക്കെ ആയിരിക്കും, അവരുടെ അന്നത്തെ കച്ചവടം പൂട്ടി അന്നത്തെ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വെള്ളവും കയറി എല്ലാ സാധനവും നശിച്ച അവസ്ഥയാണ്.
അല്ല, thiruvananthapuram നഗരത്തെ സംബന്ധിച്ചിടത്തോളം ശരത്തൊക്കെ വളരെ കൊച്ചി കൊച്ചുകുട്ടിയായിരുന്നപ്പം പോലെ thiruvananthapuram നഗരത്തിലെ വെള്ളക്കെട്ട് കാണുന്നയാളാണ്, thiruvananthapuram ത്ത് ജനിച്ചു വളർന്നയാളാണ്.
അതെ, പക്ഷെ ഇത്രയും രൂക്ഷമല്ലായിരുന്നു ഒന്നും.
ഇത് അന്ന് അത്രയും പ്രശ്നമില്ലായിരുന്നു അല്ലേ?
പ്രശ്നമില്ലായിരുന്നു.
അന്ന് തമ്പാനൂർ ആ പ്രദേശത്ത് വെള്ളക്കെട്ട് നിറയും.
കൂടിപ്പോയാൽ S S S S Kovil road കൂടിപ്പോയ മറ്റേ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് ചെറുതായി ഒന്നും ആയായി. പക്ഷെ ഇന്ന് ഇന്നത്തെ അവസ്ഥ ഒഴുകി മഴ മഴ പെയ്യുമ്പോൾ തന്നെ അത് പോകും.
പക്ഷേ മഴ മാറിക്കഴിഞ്ഞാൽ അത് ഒഴുകി പോവുകയും ചെയ്യും.
കാരണം അത്രയും സമയം വേണ്ട വന്നാൽ തന്നെ അതിന്റെ ഒരു ഫ്ലോയിൽ തന്നെ അത് പൊക്കോളും അത്.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ പറയുമ്പോൾ മൊത്തം മുങ്ങുന്നൊരവസ്ഥ. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് എറണാകുളത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നത് ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. കാരണം കാല് കുത്താൻ പറ്റാത്ത അവസ്ഥയിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.
ഉം.
ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, ആ രീതിയിൽ വെള്ളം ഈ ലെവലിൽ നിൽക്കുകയാണ്. അത് പെട്ടെന്ന് ഒഴുകുമായിരിക്കും.
ഉം.
പക്ഷെ മാത്രമല്ല ഈ മൊത്തം മുങ്ങി കിടക്കുകയാണ്. കാരണം എല്ലായിടത്തും കുഴി ഏത് ഇതേത് കമ്പി കമ്പി കമ്പികൾ കൂർത്ത കമ്പികളൊക്കെയാണ് പൊങ്ങി നിൽക്കുന്നത്.
എത്ര അപകടങ്ങളാണ് ഉണ്ടായത്. കുഴിയിൽ വീണു, ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണു, മനുഷ്യർ കുഴിയിൽ വീണു, ഇതുപോലെ എന്താണ് കല്ലിൽ ചവിട്ടി മറിഞ്ഞു വീണു, പരിക്കുകളുണ്ടായി, ഭാഗ്യം കൊണ്ടാരും മരണപ്പെട്ടില്ല.
അതെ, ഏറ്റവും വലിയത് നമ്മളെ മംഗലപുരത്ത് ഒരു ടാങ്കർ ലോറി ഇറങ്ങി, അത് ആ ഡ്രൈവർ പറഞ്ഞിട്ട് നമ്മൾ പേടിച്ചു പോകും. അതായത് ഈ റോഡ് ഏത് ഇത് കാണാൻ പറ്റാത്ത കാഴ്ച മങ്ങിയത് കൊണ്ട് ടാങ്കർ ലോറി മറിയുന്നതാണ്.
ഉം.
അത് വലിയൊരു വലിയൊരു അത് ദുരന്തമാണ് വരുന്നത്. എന്തോ ഭാഗ്യത്തിന് തലയാരേക്ക് രക്ഷപ്പെട്ടതാണ് നമ്മൾ thiruvananthapuram ത്ത്.
അതെ, ഇപ്പം നമ്മൾ നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നുണ്ട്, പ്രകൃതിയോട് നമ്മൾ മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. കാരണം കാടുകൾ വെട്ടി നശിപ്പിക്കുന്നു, കോൺക്രീറ്റ് വനങ്ങൾ പകരം കെട്ടി പൊക്കുന്നു, അതുപോലെ തന്നെ പുഴകളും കുളകളും കുളങ്ങളുമൊക്കെ നികത്തി വീട് പണിയുന്നു, വയലുകൾ നികത്തുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് പ്രകൃതി റിയാക്ട് ചെയ്യും. പക്ഷേ ഈ പ്രകൃതിയുടെ റിയാക്ഷൻ തടയാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ തീർച്ചയായിട്ടും നമുക്ക് പറ്റും. അത് ചെയ്യുന്നില്ല, സമ്പൂർണ്ണമായി അതൊക്കെ വിസ്മരിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ മഴക്കാലം അടുക്കാറായി, ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും അതുപോലെ ജനപ്രതിനിധികളുമൊക്കെ ചിന്തിച്ച് ചെയ്യേണ്ട കാലം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. ഒന്നും ചെയ്യുന്നില്ല.
അല്ല, ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല വേറൊരു കാര്യം, ഇത് മഴക്കാലം ആയിട്ടില്ല. ഇപ്പോ ഇപ്പൊ കാലവർഷം വന്നിട്ടില്ല, കാലവർഷം വന്നിട്ടില്ല,
ആ അതാണ് പോയിന്റ്. ശരത്ത് പറഞ്ഞാണ് പോയിന്റ്. മുപ്പത്തൊന്നാം തീയതി മുതലേ ഇവിടെ മൺസൂൺ വരികയുള്ളൂ, കാലവർഷം വരികയുള്ളൂ.
വരുള്ളൂ, വന്നിട്ടില്ല.
ഇത് വേനൽ മഴയാ, ന്യൂനമർദ്ദ മഴയാ.
ഇതിന്റെ ഇടയിലുള്ള ഒരു ട്രയൽ എന്ന് പറയല്ലോ. അപ്പൊ നമ്മൾ പേടിക്കേണ്ടപ്പോ ഇനിയൊരു ഇതൊരു കലിതുള്ളി ഒരു മഴ കൂടെ വന്നാൽ, നമ്മൾ ഒരു ഒന്നര മണിക്കൂർ മഴ പെയ്തപ്പോ തന്നെ thiruvananthapuram മുങ്ങിയ അവസ്ഥയാണ്.
അതെ
അതുപോലെ തന്നെ പല ജില്ലകളുടെ അവസ്ഥ ഇത് തന്നെ.
അതെ അതെ
അപ്പൊ ഒരു ഒരു നല്ല മഴ, ഒരു ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു മഴ ചെറുതും വലുതുമായിട്ട് രീതിയിൽ പെയ്യട്ടെ, അങ്ങനെ പെയ്തുള്ള അവസ്ഥ എന്തായിരിക്കും? രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുന്നത് എല്ലാവർക്കും അറിയാം. എന്താ വലിയൊരു ദുരന്തം കോത്താണ് നമ്മൾ കേരളം ഇപ്പൊ നിൽക്കുന്നത് ഇതിനെക്കുറിച്ച്.
ശരിയാണ്.
അതാണ് നമ്മൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കുറെ ജീവനുകൾ പോകും. പിന്നെ കിടന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. അതിനുവേണ്ടി പിന്നെ നമുക്ക് കുറേയൊക്കെ വീണ്ടും കെട്ടിപ്പടുത്തുകയാണ് കേരളം. എന്തൊക്കെയോ പറഞ്ഞിട്ട് മറ്റേ റോഡ് മറ്റേ സെസ് മറ്റേതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒരു റോഡൊക്കെ കെട്ടിപ്പടുത്തുകയാണ്.
അതിൽ അതിലൊന്നും കാര്യമില്ല ശരത്തെ. ഇത് കാര്യങ്ങൾ നടപ്പിലാവണം, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ കോർപ്പറേഷൻ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും സർക്കാർ എം എൽ എമാരായാലും അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരായാലും പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ സഹിച്ചുകൊള്ളും. അടുത്ത മഴ വരുന്നവരെ ഇത് കുറച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ വെയിലായി കഴിയുമ്പോൾ ഇതങ്ങ് മറക്കും, പിന്നെ അടുത്ത മഴയ്ക്കല്ലേ ഉള്ളൂ ചർച്ച.
അതെ
അപ്പം അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ കേരളത്തിലെ നാട്ടുകാരുടെയും പ്രശ്നമുണ്ട്. ഇത് ശക്തമായി നടപ്പിലാക്കിയെടുക്കണം എന്ന് നിർബന്ധപൂർവ്വം പറയാൻ ഒരു കാര്യം സർക്കാർ പ്രതിനിധികളെ കൊണ്ട് നടപ്പിലാക്കിയെടുക്കാൻ നമുക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം അശാസ്ത്രീയത. ഞാൻ ആദ്യം ചൂണ്ടിക്കാട്ടിയിരുന്നു, എന്ത് വേണമെന്നറിയില്ല.
അതെ
ഇപ്പോൾ ഒരു ബക്കറ്റിനകത്ത് വെള്ളം കൊണ്ട് വെച്ചു, ഈ വെള്ളം എന്ത് വേണം, ഇത് എങ്ങോട്ട് ഒഴിക്കണം, ഇത് കുടിക്കണോ അല്ലെങ്കിൽ തിളപ്പിക്കണോ, ഇത് തലവഴി കോരി ഒഴിക്കണോ എന്നറിഞ്ഞുകൂടാതെ ആ വെള്ളം നോക്കി ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ.
ഇതിനെ മഴയെ കുറ്റപ്പെടുത്തും, മഴ വരുന്നു.
എന്നിട്ട് മഴയെ കുറ്റപ്പെടുത്തും, വരുന്നത് മഴയാണ് കുറ്റം, മഴ പെയ്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ എന്നാൽ മഴയല്ല പ്രശ്നം.
അതാ
ആ മഴയെ മഴ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം, ജനങ്ങൾ ബുദ്ധിമുട്ടാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് ഒന്ന് ചിന്തിക്കാനുള്ള ഒരു പ്രാപ്തി ഇവിടുത്തെ അധികാരവർഗത്തിന് അല്ലെങ്കിൽ ശാസ്ത്ര ലോകത്തിന് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല പ്ലാൻ കൊണ്ടുവന്നു. Biju Prabhakar I A S കൊണ്ടുവന്ന പ്ലാൻ കുറച്ചൊക്കെ നടപ്പിലാക്കി, കുറച്ചൊക്കെ നടപ്പിലാക്കി കഴിയുമ്പം രാഷ്ട്രീയക്കാരും ഈ വ്യവസായികളും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഈ വ്യാപാരി വ്യവസായികളും ഒക്കെ ഇടപെടും, പകുതിക്ക് വെച്ച് നിർത്തിവെക്കും. ഇതാണ് thiruvananthapuram ത്ത് നടക്കുന്നത്. എല്ലായിടത്തും ഏതാണ്ട് സമാനമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിന്റെ ആദ്യ നില മുഴുവൻ വെള്ളത്തിനടിയിലായി.
വെള്ളത്തിനടിയിലായി
ആലോചിച്ച് നോക്കി, ഒരു വീടിന്റെ അല്ലെങ്കിൽ ഒരു ഒരു കെട്ടിടത്തിന്റെ ഒരു നില മുഴുവൻ മുങ്ങുകയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ അശ്വിനി ഹോസ്പിറ്റലിലെ കോടിക്കണക്കിന് രൂപ വിലയുള്ള I C യുവിലെ യന്ത്രങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി.
കേടാ.
ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. എന്നിട്ടും ഇവിടെ ഈ ഒരു കാര്യത്തിൽ യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ പരസ്പരം രാഷ്ട്രീയവും പറഞ്ഞ് അതും പറഞ്ഞ് ഇതും പറഞ്ഞ് അയ്യോ മഴ വരുന്നതെന്നും പറഞ്ഞ് നടക്കുന്നവരോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മഴ വരും, മഴ മഴ വരാതിരിക്കും, ചൂട് വരും, വെയിൽ വരും. അതനുസരിച്ച് പെരുമാറാനാണല്ലോ മനുഷ്യന് ബുദ്ധിയും ശാസ്ത്രബോധവും അതുപോലെ കഴിവും അധികാരവും ഒക്കെ തന്നിരിക്കുന്നത്. അതനുസരിച്ച് പെരുമാറിയില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം?
ഇത് പഠിക്കാൻ വേണ്ടിയാണ് വിദേശത്തൊക്കെ ഇവരൊക്കെ എന്തൊക്കെയോ എന്തൊക്കെയോ പോയിട്ട് എന്തൊക്കെയോ നടത്തിയായിരുന്നു.
റൂം ഫോർ റിവർ. സത്യമാ, കാരണം റൂമിലേക്ക് റിവർ എത്തിക്കഴിഞ്ഞു.
അതെ
ആശുപത്രികളിലേക്കും വീടുകളിലേക്കും ഒക്കെ റിവർ ഒഴുകി എത്തിക്കഴിഞ്ഞു. അതാണ് റൂം ഫോർ റിവർ എന്ന് തോന്നുന്നു, അറിയില്ല, നമ്മൾ മുമ്പും പറഞ്ഞാണ് ഇക്കാര്യം.
അതെ, പണ്ടത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് ഒരു താഴ്ന്ന പ്രദേശങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വലിയ രീതിയിൽ എനിക്ക് സംസാര വിഷയമല്ലാത്തത്. പക്ഷേ ഇപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഈ ചെറിയ മഴയത്ത് പോലും ഇങ്ങനെ ഇത് ഇത്രയും കുറച്ചുകൂടെ ഇമ്പാക്റ്റോടെ വരുന്നെങ്കിൽ അതിപ്പം നഗരപ്രദേശങ്ങളെ ഇപ്പം വെള്ളം മുക്കിയത് കൊണ്ടാണ്.
അതെ.
കാരണം നേരത്തെയൊക്കെയാണെങ്കിൽ thiruvananthapuram ത്തായാലും kochi യിലായാലും ചില ഇടങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും അവിടെ വന്നത്. പക്ഷേ ഇപ്പം മെയിൻ സിറ്റിയിൽ ഒരു ട്രാഫിക് ഗതാഗതം മൊത്തത്തിൽ താറുമാറാകുന്ന ഗതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നമുക്ക്
കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു വലിയ മരം മറിഞ്ഞു വീണു.
അതെ
ആ ട്രാഫിക് ഗതാഗതം ഉച്ചവരെ താറുമാറായി. ശക്തമായ മഴയിലും കാറ്റിലുമാണ് വീണത്. അത് എന്നാൽ അത് എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റാനുള്ള നടപടിയല്ല അവിടെ ചെയ്യുന്നത്. അവിടെ മുനിസിപ്പാലിറ്റി ചെയ്യണോ അല്ലെങ്കിൽ അവിടെ മറ്റ് ഏജൻസി ചെയ്യണോ ജില്ലാ ഭരണകൂടം ചെയ്യണോ എന്ന് പറഞ്ഞ് തർക്കമാണ് പന്ത്രണ്ട് മണി വരെ.
അതെ
അത് കഴിഞ്ഞിട്ടാണ് മരം മുറിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. പിന്നെ വൈദ്യുതി ബോർഡ് ചെയ്യണോ, ഏഹ് ചർച്ചയാണ് അവിടെ നടക്കുന്നത്.
അതെ ചർച്ച അതെ
ഇവിടെ മണ്ണുത്തി തൃശ്ശൂർ റോഡിൽ മണിക്കൂറുകളായിട്ട് ഗതാഗതം മുടങ്ങി കിടക്കുക, വലിയൊരു മരം വീണ് കിടക്കുക, ഓട്ടോറിക്ഷകളൊക്കെ തകർന്നു, ആർക്കും അപായമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് അവിടെ ചർച്ചയാണ് നടക്കുന്നത്, ആരിത് വെട്ടിമാറ്റും, ആരിത് മുറിച്ചു മാറ്റും, എന്ത് ചെയ്യും എന്ന് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ചർച്ച.
ചർച്ചയും പഠനവും ഇവിടെ തന്നെ പഠനങ്ങൾ നോക്കിയിട്ട് മാത്രമല്ല, ഇതിന് വേറെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം സ്കൂൾ തുറക്കാൻ പോവുകയാണ്.
അതെ അതെ
ഈ നമുക്കറിയാം പല സ്കൂളുകളും നിൽക്കുന്നത് ഇതുപോലെ തന്നെ ഇപ്പം പ്രദേശങ്ങൾ വെള്ളം കയറുന്ന പ്രദേശങ്ങളിലാണ്. അപ്പം ഇനി വരാൻ പോകുന്നത് ഇപ്പം ഈ കുട്ടികളൊക്കെ പോകുമ്പോൾ ഇതുപോലെ തന്നെ മരമൊക്കെ മുറിഞ്ഞ് നമ്മൾ അവർ മെയിൻ്റനൻസ് പോലും അടിസ്ഥാനപരമായിട്ടുള്ള മെയിൻ്റനൻസ് പോലും ഇവിടുത്തെ ഭൂരിഭാഗം സ്കൂളുകളും തുറ നടത്തിയിട്ടില്ല. അവർ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ല.
ഇല്ല.
ഇപ്പോഴും എന്ന് പൂട്ടിയതുപോലെയാണ് ഇപ്പോഴും കിടക്കുന്നത്. അതായത് സ്കൂള് എന്ന് വെക്കേഷൻ തുടങ്ങിയപ്പോൾ എങ്ങനെയാണ് അതുപോലെയാണ് ഇവിടുത്തെ ഒരു തൊണ്ണൂറ് ശതമാനം സർക്കാർ സ്കൂളുകളും കിടക്കുന്നത്.
കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി അത് എത്രയും അടിയന്തരമായിട്ട് സ്കൂളുകൾ തുറന്നത് വൃത്തിയാക്കുന്നതും അത് പെയിന്റ് ചെയ്യുന്നതും അത് മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുന്നതിനെ കുറിച്ചൊക്കെ അടി അടിയന്തരമായിട്ട് ഇപ്പം നടപടി എടുക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ നടപടിയൊന്നും ഉണ്ടായതായിട്ട് അറിവില്ല.
അതെ,
അല്ല, സത്യമാണ്. കാരണം ഞാൻ താമസിക്കുന്നിടത്താണ് Ulloor government U P school. അത് ആ അടച്ച ഗേറ്റ് അതേപോലെ കിടക്കുക. പിന്നെ ആരും അങ്ങോട്ട് ടീച്ചർമാർ പോലും അങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഏതോ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന അംഗൻവാടി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ് സ്കൂളാണ്. അങ്ങോട്ടാരും കാട് പിടിച്ച് കിടക്കുക ഇപ്പോഴും.
അതെ, ഇനിയിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം കൃത്യമായൊരു ഇത് ഇല്ലെങ്കിൽ, കാരണം നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന ഇതാണ് നഗരപ്രദേശങ്ങളിലെ. പിന്നെ അത് വെള്ളം കൊണ്ട് മൂടാൻ പോകണം, ഇരച്ചെത്തും. നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ രാത്രി കിടന്ന് ഉറങ്ങുമ്പോഴായിരിക്കും വെള്ളം വന്ന് നിൽക്കുന്നത്.
അതെ,
കാരണം നമ്മൾ രണ്ടായിരത്തി പതിനെട്ടൊക്കെ നമ്മൾ ഞെട്ടലോടെയാണത് ആ സിനിമ.
കട്ടിലിൽ നേരെ വെള്ളത്തിലോട്ടായിരിക്കും ഇറങ്ങുന്നത്.
അതെ, അതേ അവസ്ഥയിലേക്കാണ്. കാരണം ഇപ്പം ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെക്കാളും അതിനേക്കാൾ രൂക്ഷ ഇപ്പൊ ആറ് വർഷം കഴിഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി പതിനെട്ട് വെച്ച് നോക്കുമ്പോൾ. അതിനെക്കാളും ഓരോ വർഷം പേടിച്ചാണ് നമ്മൾ കഴിയുന്നത്. നല്ലൊരു മഴ തന്നെ വരാൻ പോകുന്നത്, ഇനി ഇരട്ട ന്യൂനമർദ്ദമൊക്കെ വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ചക്രവാത ചുഴിയുണ്ട്,
ചക്രവാത ചുഴി ഇനി കേട്ടത് മരിയ മറ്റേ മരിയ എന്നൊക്കെ പറയുന്നത് കേൾക്കാത്തതൊക്കെ ഇനി വരാൻ പോവുകയാണ്.
മറ്റേ എൽനിനോ എൽ എൽനിനോ പ്രതിഭാസം.
അപ്പൊ നമ്മള് ഇപ്പം നമ്മൾ ഈ പറയുന്നത് തന്നെ ഇത് ഇത്ര ഗൗരവകരമായിട്ടുള്ള, നമ്മൾ രസകരമായിട്ട് പറയുന്നതിൽ അത്രയും ഗുരുതരമായിട്ടുള്ള വിഷയമാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. മാത്രമല്ല, സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത.
അതെ അതെ അതെ
കാരണം മാലിന്യ കൂമ്പാരമാണ് വഴി നീളെ. അപ്പം നമ്മൾ ഈ വഴി കൂടെ നടക്കുന്ന വെള്ളത്തിലൊക്കെ തന്നെ ടൺ കണക്കിന് മാലിന്യമാണ് കലർന്നിരിക്കുന്നത്. മനുഷ്യൻ നടന്നു പോയാൽ പോലും ത്വക്ക് രോഗങ്ങളും മറ്റ് ഗുരുതരമായ രോഗങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. ഈ രോഗനിർമ്മാർജ്ജനം, രോഗനിയന്ത്രണവുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി സ്വീകരിച്ചു? എറണാകുളം ജില്ലയിലെ എത്ര പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം ബാധകമായി?
അതെ
എത്രയോ പേര് ഇപ്പോഴും ചികിത്സയിലാണ്. സ്വകാര്യ ആശുപത്രികളിൽ അടക്കം ചികിത്സയിലാണ്. ഒരാൾ മരിച്ചു, ഒന്നല്ല രണ്ടു പേർ മരിച്ചു. എറണാകുളം ജില്ലയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കളമശ്ശേരി, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം വ്യാപകമാണ്. അതുപോലെ ഈ എലിപ്പനി പോലുള്ള രോഗങ്ങൾ, അതുപോലെ അമീബിക് പനി എന്ന് പറയുന്ന പുതിയ തരത്തിലുള്ളൊരു പനി, ഇതൊക്കെയാണ് ഇവിടെ സാംക്രമിക രോഗങ്ങളുടെ പുതിയ തലങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
എലിപ്പനി വരാം.
ഇവിടെ ആരോഗ്യവകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? മെഡിക്കൽ കോളേജിൽ മരുന്നുകളുണ്ടോ ആവശ്യത്തിന്? ആവശ്യത്തിന് നിയന്ത്രണ സംവിധാനങ്ങളുണ്ടോ? ആവശ്യത്തിന് സ്റ്റാഫുണ്ടോ? ഒന്നുമില്ല. ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് കാണിക്കുന്ന അനാസ്ഥയെക്കുറിച്ച് ഒരു ദിവസം തന്നെ എത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അവയവം മാറി ശസ്ത്രക്രിയ ചെയ്യുന്നു, ആൾ മാറി ഓപ്പറേറ്റ് ചെയ്യുന്നു, എന്തെല്ലാം നടക്കുന്നു. അപ്പോൾ പിന്നെ ഈ സാംക്രമിക രോഗങ്ങളും ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? പണ്ടങ്ങാണ്ട് ഒരു നിപയെ നിയന്ത്രിച്ചെന്ന് കരുതി അതും പറഞ്ഞുകൊണ്ട് നടക്കുക ഇപ്പോഴും.
നിപ്പയും കോവിഡിനെയൊക്കെ പ്രതിരോധിച്ചെന്ന് പറയും ഇപ്പോഴും.
ആ കോവിഡിനെ എന്ത് പ്രതിരോധിച്ചു? ഒന്നും ചെയ്തില്ല. നിപ്പ പ്രതിരോധിച്ചു എന്നുള്ളത് സത്യമാണ്. അതെന്തോ ദൈവാധീനം കൊണ്ട് പറ്റിപ്പോയതാണ് അങ്ങനെ. അത് നിപ്പ നിപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നടക്കുകയാണ്. അത് അന്ന് ഉണ്ടായ അവസ്ഥയാണോ ഇന്ന് കേരളത്തിൽ?
അല്ല, അതിനൊരു കാര്യം കൂടെ ഉണ്ട്. അതിനകത്ത് അവരെത്രയും എല്ലാവരും കൂടെ ഉണർന്ന് പ്രവർത്തിക്കും. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ മരണം, കേരളം ഒരു വലിയ കൊല, ഇപ്പം കൂട്ട മരണത്തിലേക്ക് നടക്കും എന്നൊരു അവസ്ഥയിലേക്ക് അവർ ഇറങ്ങി തിരിച്ചു.
അതെ,
ഇതൊക്കെ നടക്കും എന്നുള്ള കാര്യമാണ്, ഇത് ചെയ്യാത്തതുകൊണ്ടാണ് ഇവരൊക്കെ എല്ലാം കൂടെ ഇറങ്ങി തിരിച്ചു. എങ്ങനെ ഇപ്പം വേണ്ട രീതി ഇവിടെ രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെ ഇതിനകത്ത് കൃത്യമായിട്ട്, കാരണം ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഇവിടെ പ്രതിപക്ഷമൊന്നോ ഭരണപക്ഷമൊന്നും നോക്കാതെ എല്ലാവരും ഒരുമിപ്പിച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു ഇത് നടത്തണം. കാരണം ഇത് എല്ലാം ഏകോപനമാണ്.
ഒരു ഒരു ഏകോപനം വേണം.
അതാണ് വേണ്ടത്. ആ നേരത്തെ പറഞ്ഞ നിപ്പയുടെ കാര്യം വന്നാൽ പോലും അത് കൃത്യമായ ഒരു ഏകോപനം ഉണ്ടായിരുന്നു. എല്ലാ ഭാഗത്തു നിന്നും നല്ല രീതിയിലുണ്ട്, ജനങ്ങൾ സഹകരിച്ചു.
അതെ,
ഇവിടെ സർക്കാർ എന്ത് തീരുമാനം എടുത്താലും ജനങ്ങൾ സഹകരിക്കാൻ പൂർണ്ണ തൃപ്തിയാണ്. അവരെല്ലാം ഇവിടെ കോവിഡിന്റെ കേസിൽ എത്രയോ നമ്മളെ കൊല്ലിക്കുന്ന രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വന്നിട്ട് അവർ സഹകരിച്ചതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സഹകരിച്ചതാണ്.
അതുപോലെ തന്നെയാണ് അവർ ഇനിയും അത് തയ്യാറാണ് അവർക്ക്.
ആ അതുകൊണ്ടാണ് കുറേ മരണങ്ങൾ ഒഴിവായത് കോവിഡിലെ.
അതെ അതെ അതെ
മറ്റ് വിദേശ രാജ്യങ്ങളായ സ്പെയിൻ, ജർമ്മനി തുടങ്ങിയ ആ സ്ഥലത്തൊക്കെ ഈയാമ്പാറ്റകളെ പോലെ മനുഷ്യൻ ചത്തു വീഴുകയായിരുന്നു. ഇവിടെ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിച്ചത് ശരത്ത് പറഞ്ഞതുപോലെ ജനങ്ങളുടെ, സമൂഹത്തിൻ്റെ സഹകരണം ഉണ്ടായതുകൊണ്ടാണ്. അത് ഞാൻ നിയന്ത്രിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ ശൈലജ ടീച്ചറാണ്, ഞാൻ കോവിഡിനെ നിയന്ത്രിച്ചു, ഞാൻ നിപയെ നിയന്ത്രിച്ചു എന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചതല്ല. സമൂഹത്തിൻ്റെ, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ സഹകരണം കൂടി ഉണ്ടായതുകൊണ്ടാണ്. അതുപോലെ ഈ ആരോഗ്യരംഗത്ത് ഇപ്പോൾ ഈ മഴക്കാല ജന്യ രോഗങ്ങളും ഒക്കെ വരുന്ന സമയത്തും തീർച്ചയായിട്ടും ജനം സഹകരിക്കും. പക്ഷേ സർക്കാർ കൂടി വിചാരിക്കണം. ജനങ്ങൾ തന്നെ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ ഒരു നമ്മള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയല്ലോ. ഇപ്പൊ നമ്മൾ ഈ മത്സ്യങ്ങൾ വരെ കൂട്ട കൂട്ട കൂട്ടുകൂടി അതൊക്കെ നമുക്ക് ആർക്ക് വേണ്ടിയാണ് അവർ നിൽക്കുന്നത്?
കൂട്ടത്തോടെ ചത്തു പൊങ്ങുക,
അപ്പൊ തന്നെ മനസ്സിലാവും സർക്കാർ ആർക്ക് വേണ്ടിയാണ്.
കഷ്ടം.
കാരണം അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വലുതായിക്കൊണ്ടിരിക്കുന്നു, സാധാരണ ജനങ്ങൾ എപ്പോഴും ചെറുതായിക്കൊണ്ടിരിക്കുന്നു. അതാണ് അവസ്ഥ.
അല്ല, അത് ആരാണ് ഒഴുക്കി വിട്ടത്, എന്താണ് സംഭവിച്ചതെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
അതെ
പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ഒരു എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്തു.
അതെ ഞാനും രാജ്മോഹൻ ചേട്ടനും പറഞ്ഞൊരു കാര്യമാണ് അന്ന് ചർച്ച ചെയ്തപ്പോൾ കൂടി പോയി രണ്ടു ദിവസം, അതിന്റെ അപ്പുറം ഇല്ല.
ആ ആകെ ഉണ്ടായ നടപടി അതാ.
ഇത് ഇന്ന് ടോപ്പിക്കിൽ പോലെ. പക്ഷെ അവിടുത്തെ ജനങ്ങൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
ഇല്ല,
അവിടുത്തെ ആൾക്കാർക്ക് പോലും എത്രയോ പേരുടെ കഞ്ഞി കൂടി കൂട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ അവരുടെ വരുമാന മാർഗമാണ് മത്സ്യ കർഷകരുടെയൊക്കെ. അവർ അന്നൊക്കെയുള്ള ഇത്.
തീർച്ചയായിട്ടും
ഇപ്പൊ അവിടുത്തെ ഈ ഒരു കേസ് കാരണം ഒരാൾ പോലും മത്സ്യം വാങ്ങിച്ച് കഴിക്കുന്നില്ല എന്നാണ്.
മത്സ്യം വാങ്ങുന്നില്ല. ആ ആലുവ പ്രദേശത്ത്, ആലുവ എറണാകുളം പ്രദേശത്തെ മത്സ്യ മാർക്കറ്റുകളൊക്കെ കാലിയടിച്ച് കിടക്കുകയാണ്. മത്സ്യങ്ങളില്ല. രണ്ടാമത് കൊണ്ടുവന്ന് വെക്കുന്ന പാവങ്ങളുടെ മത്സ്യങ്ങൾ ആരും വാങ്ങുന്നില്ല. കാരണം ഇതെന്ന് കൊണ്ടുവന്ന മത്സ്യമാണെന്ന് അവർക്കറിയില്ല. ഇതിങ്ങനെ വിഷം കഴിച്ച് ചത്തതാണോ എന്നുള്ള കാര്യമൊന്നും ജനങ്ങൾക്കറിയില്ല. അതായത് എന്നിട്ടും ഒരു നടപടിയില്ല. എന്നിട്ടും എന്താണ് വേണ്ടത് എന്ന് ഇതുവരെ തീരുമാനം പോലും ആയിട്ടില്ല.
അതെ, ഇതിനകത്ത് വേണ്ട സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പ്ലാനാണ് വേണ്ടത്. അത് നമ്മളിപ്പോ വന്നതിന് ശേഷമല്ല തീരുമാനിക്കേണ്ടത്. ഇത് നമ്മൾ thiruvananthapuram ത്തെ കേസ് പറയുമ്പോൾ തന്നെ നേരത്തെ തന്നെ ഇത് വലിയ വിവാദങ്ങൾ വന്നിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു കടകംപള്ളിയും അതുപോലെ തന്നെ റിയാസും മുഹമ്മദ് മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിലൊരു വലിയൊരു വാഗ്വാദം നടന്നിരുന്നു thiruvananthapuram ത്തിലെ ഈ ഒരു റോഡ്.
ഓ മറ്റേ റോഡ് റോഡ് നന്നാക്കുന്നതിനെ കുറിച്ച് സ്മാർട്ട് ട്രിവാൻഡ്രം പദ്ധതി.
അതെ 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 അന്ന് അന്നേ ഇത് പറയുന്നത് ഇഴങ്ങി നീങ്ങുന്നു, കൃത്യമായിട്ട് പണി നടക്കുന്നില്ല എന്ന് വലിയ രീതിയിൽ അന്ന് തന്നെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്.
അതെ,
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അഞ്ചോ ആറോ മാസം എന്നിട്ട് എന്നിട്ട് ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ, അന്ന് തുടങ്ങിയ പണി ഇതും തീർന്നിട്ടില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കുക.
ഇനിയും തീർന്നിട്ടില്ല.
ഇവിടെ മാത്രമല്ല എല്ലാ പ്രധാനപ്പെട്ട സ്കൂളുകളുടെ നടയിലൂടെ ഈ റോഡ് പണി കാരണം എന്ന് പറയുന്നത് പൊളിച്ചിട്ടൊക്കെയാണ്. ഇപ്പൊ ഹോളി ഏഞ്ചൽസ് ആയാലും കോട്ടൺ ഹിൽ ആയാലും തൈക്കാട് ആയാലും എല്ലാം തന്നെ റോഡുകൾ പൊളിച്ചിട്ടൊക്കെയാണ്.
അതെ അതെ, എൻ്റെ കുട്ടികൾ ചിന്മയ വഴുതക്കാട് ചിന്മയിലാണ് പഠിക്കുന്നത്.
വഴുതക്കാട്
അവരുടെ എന്തോ ഒരു ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് ഞാൻ പോയത് വെള്ളയമ്പലത്ത് വണ്ടി വെച്ചിട്ട് അത്രയും ദൂരം നടന്നാണ് പോയത്, മൂന്ന് കിലോമീറ്റർ. കാരണം വണ്ടി പോകില്ല. ഏത് ഇപ്പോഴത്തെ കാര്യമല്ല, മൂന്ന് മാസം മുമ്പ്. ഇപ്പോഴും അങ്ങനെ തന്നെ.
കോട്ടൺ ഹില്ലിന്റെ അവസ്ഥ ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ, അതെ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്.
കോട്ടണിലും സമാനമായ അവസ്ഥ. അതെ,
അവിടെയാണ് ഇത്രയും വലിയ, കാരണം വണ്ടി പോകാൻ സാധ്യതയില്ല. പോട്ടെ, ഇതിനകത്ത് കൂടെ നടക്കുന്ന സാധാരണ കുട്ടികളൊക്കെ ഉണ്ട്, ബസ് കയറി പോകുന്നവരൊക്കെ, റോഡിൽ കൂടെ നടക്കുന്നവരൊക്കെ, അവർക്ക് എന്ത് വിശ്വസിച്ച് നടന്നു പോകും? ഇനി തുറക്കാൻ എനിക്കൊരു അഞ്ചോ പത്ത് ദിവസം പോലും തികച്ചില്ല. എന്ത് രീതിയിലാണ് ഇവർ നടത്തുന്നത്? അതെന്തായാലും ആ
റോഡ് വീതി കൂട്ടാനാണെന്നാണ് പറയുന്നത്. പക്ഷേ വീതി കൂട്ടിയിട്ട് ആ അതെങ്ങനെ അത് മാനേജ് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ അത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു ഐഡിയ അവർക്കില്ലെന്ന് തോന്നുന്നു.
അല്ല, ഏകോപനമില്ലായ്മയാണ് എല്ലായിടത്തും ഒരുമിച്ചിട്ടാണ് വിളിക്കുക. കാരണം ഇന്ന് ഒരു ട്രിവാൻഡ്രം സർക്കിൾ എടുത്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു റൗണ്ടിൽ മൊത്തത്തിൽ കുഴിച്ചിട്ടേക്കാണ് എല്ലാം അടിയന്തരമായി തീർക്കാൻ വേണ്ടി. ഇതാണോ പ്ലാനിങ് യഥാർത്ഥത്തിൽ?
കണ്ട നാണം കെടുന്ന രീതിയിലാണ്. കാരണം എല്ലാ റോഡുകളും പൂട്ടിയിട്ട് ഉള്ള വഴി കൂടെ പോകുന്ന വെച്ചാൽ അവിടെയാണെങ്കിൽ വെള്ളം കാരണം ഇപ്പൊ അതുവഴിയും പോകാൻ പറ്റില്ല. അതാണ് അവസ്ഥ ഇവിടെ, വെള്ളക്കെട്ട് കാരണം.
അത് അതുപോലെ കച്ചവടക്കാരുടെ അവസ്ഥ, പലരും പട്ടിണിയിലാണ്. പല കടകളും പൂട്ടേണ്ടി വന്നു. പല കടകളിലേക്കും ആൾക്കാർ ചെല്ലുന്നില്ല. കാരണം വലിയ കിടങ്ങ് താണ്ടി വേണം അപ്പുറത്തോട്ട് പോകാൻ. ആരെങ്കിലും പോവുമോ? ഇവർ പലകയിട്ട് കൊടുത്തിട്ടുണ്ട്, പലകയിൽ കൂടെ പോകാൻ ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെയാണ് ബുദ്ധിമുട്ടായിരിക്കും. പല കടകളും ഇതുപോലെയുള്ള ഈ വഴിയോര കടകളൊക്കെ thiruvananthapuram നഗര പ്രദേശത്തൊക്കെ തന്നെ പൂട്ടി. ഇതുപോലെ എല്ലാ നഗരങ്ങളിലും ഇതുപോലെയുള്ള വികസനമാണ് നടക്കുന്നത്. അതായത് അസമയത്തുള്ള അശാസ്ത്രീയമായ അപ്രാപ്യമായ വികസന പദ്ധതികളുമായി കുറേ ഈ റോഡ് റോളറുകളും കുറേ വണ്ടികളും കൊണ്ടിട്ട് അവിടെ എന്തൊക്കെയോ കാണിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ ഇതിവിടെ വലിയ വികസനം നടക്കാൻ പോവുകയാണ്, ജനങ്ങൾ സഹകരിക്കണം എന്നൊക്കെ പറയും. ആദ്യമൊക്കെ ജനങ്ങൾ സഹകരിക്കും, പിന്നീട് മനസ്സിലാകും ഇതൊരിക്കലും തീരില്ല, ഇത് ജനങ്ങൾക്ക് വലിയ തലവേദനയാകുമെന്ന് മനസ്സിലാകുമ്പോൾ അവർ പ്രതികരിക്കും.
അതെ അതെ ഇന്ന് ഇപ്പൊ നമുക്കറിയാം ജനങ്ങളുടെ പ്രതികരണം കേൾക്കുമ്പോൾ അവർ നല്ല ഭാഷയിലൊന്നും അല്ലല്ലോ പറയുന്നത്. ഇതുകൊണ്ടാണ് കാരണം നേരത്തെ പറഞ്ഞ പ്ലാനിങ്ങിന് ഒരു നല്ലൊരു കുറവുണ്ട്. കാരണം ഇപ്പോഴും ഇപ്പൊ പ്രശ്നം ബാധിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ ബാധിക്കാൻ പോകുന്ന അവിടെയൊക്കെ കൃത്യമായിട്ട് പഠനം നടത്തി എന്ത് ചെയ്യും, ഇപ്പം ഇപ്പൊ നമുക്ക് റിസർവ് ആയിട്ട് എന്ത് ചെയ്യാം, അവിടുത്തെ ആൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ എന്ത് ചെയ്യാം എന്നുള്ള രീതിയിലൊന്നും ഒരു പഠനം നടത്തിയിട്ടില്ല. ഇന്ന് ഇവിടുത്തെ കടയാ കരയായാലും കടൽ ഇപ്പം മലയോര പ്രദേശമായാലും കടൽ പ്രദേശമായാലും എല്ലാവരും ജീ ജീവിക്കുന്ന ജീവനം കൈ പിടിച്ചാണ്.
അതെ,
അവിടെ ഉരുൾപൊട്ടൽ പേടിയാണെങ്കിൽ ഇവിടെ കടലാക്രമണ പേടിയാണ്. അങ്ങനെ രീതിയിലാണ് ഇവരെയൊക്കെ മാറ്റി പാർപ്പിക്കാൻ.
അല്ല, മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് അനുകൂലമായിട്ട് അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
അതെ
അവരോട് കടലിൽ പോകരുതെന്ന് പറയും, മുന്നറിയിപ്പ്, കാലാവസ്ഥാ മുന്നറിയിപ്പ് കൊടുക്കും. അല്ലാതെ ഇത്രയും കാലമായിട്ട് മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന ഈ മഴക്കാലത്ത്, പ്രത്യേകിച്ച് മഴക്കാലത്ത് അനുഭവിക്കുന്ന പട്ടിണിക്കും ദുരിതത്തിനും ഒരു തരത്തിലുള്ള പരിഹാരവും ശാശ്വതമായിട്ടുണ്ടായിട്ടില്ല. അവരെ സ്ഥിരമായിട്ട് ക്യാമ്പുകളിൽ പാർക്കുന്നവരുണ്ട്. എല്ലാ വർഷവും ഒന്ന് മഴ പെയ്തു കഴിഞ്ഞാൽ പാവം പിടിച്ച തൊഴിലാളികൾ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ എല്ലാം വാരിക്കെട്ടിയെടുത്ത് ഏതെങ്കിലും ഒരു സ്കൂളിൽ അഭയം പ്രാപിക്കുന്ന, പിന്നെ മഴ തീരുന്നിടം വരെ ചിലപ്പോൾ രണ്ട് മാസം ഒക്കെ തന്നെ അവിടെ കഴിയുന്ന ഒരുപാട് പേര് പൊഴിയൂർ ഭാഗത്ത്, അതുപോലെ തന്നെ പെരുമാതുറ ഭാഗത്ത് ഈ കടലാക്രമണം ഉണ്ടാകുന്ന thiruvananthapuram പ്രദേശത്തൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ kochi യിലും കോഴിക്കോട്ടുമൊക്കെ കടലാക്രമണ ഭീതി തൃശ്ശൂർ വലപ്പാടുമൊക്കെ ഉണ്ടാകാറുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് അവർ അവരെ രക്ഷകരാന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ പ്രളയകാലത്ത് പൊക്കി പിടിച്ചതാ, ഓർമ്മയില്ലേ?
അതെ അതെ അന്ന് കൈവിട്ടതാണ്, പിന്നെ കിട്ടില്ല.
ഇപ്പോൾ അവർ ഇപ്പോൾ അവർക്കൊന്നും അവർക്കൊന്നുമില്ല. അങ്ങനെ ഒരു വർഗം പോലും അവിടെ ഉണ്ട്, ഇത്തരം തൊഴിലാളികൾ ഇവിടെ ഉണ്ട് എന്ന് പോലും ആരും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. മഴ എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും ദുരിതമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പണ്ട് മഴ ആസ്വദിച്ചിരുന്ന, മഴയെക്കുറിച്ച് കവിത എഴുതിയിരുന്ന, മഴ കണ്ട് കണ്ണ് നിറഞ്ഞിരുന്ന, കട്ടൻ കാപ്പിയും കപ്പപ്പുഴുക്കും കഴിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമൊക്കെ മാറി. ഇപ്പം മഴ വരുമ്പോൾ പേടിയാണ്.
സത്യമാണ്. കാരണം നമുക്ക് എങ്ങനെ ഇവിടെ, കാരണം കേരളത്തിൽ ഇനി എന്തായാലും എനിക്ക് തോന്നുന്നില്ല. കാരണം അടുത്തൊരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മുല്ലപ്പെരിയാർ പോലെ ഒരു വലിയൊരു ഭീതിയും പേറിക്കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ഇതാണ്ട പുതിയ ഡാം പണിയരുത്, അതിന് അനുമതി നിഷേധിക്കണം എന്ന് പറഞ്ഞ് എം കെ സ്റ്റാലിൻ രംഗത്ത് വന്നിട്ടുണ്ട്.
ആ ഒരു പേടിക്കൊണ്ട്. അതെ, അവര് അവർ ശക്തമായിട്ട് നോക്കും, അവർ നിൽക്കും, അവര് നിൽക്കും.
ആ കഴിഞ്ഞ ദിവസം ആ അവരവരുടെ കാര്യം നോക്കും,
ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ എന്തും എന്ത് അവരിനിയിപ്പോ സ്റ്റാലിൻ ഒരു പത്ത് കോടി രൂപ കൊടുക്കാൻ തുടങ്ങി ഇവിടെ മറിയുന്ന നേതാക്കളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അതിനകത്ത് നമുക്ക് വേറെ ഒന്നും പറയാം.
പിന്നല്ലാതെ.
കാരണം ഇനി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ജില്ലയെ മൊത്തം ബാധിക്കാൻ പോകുന്ന ഒരു വിഷയമാണ് പേടിയായിട്ട് നമ്മൾ ഇപ്പോഴും തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്.
അതെ, ഒരു ഒരു ബോംബ് നിൽക്കുകയാണ്, ജലബോംബ് എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമത്തിലൊക്കെ പോസ്റ്റുകൾ കാണാം. എന്താവും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഒരു മഴക്കാലത്ത് ജനങ്ങളുടെ ജീവിതം സുഗമമാക്കാൻ, ഭീതിയില്ലാതെ ജനങ്ങൾക്ക് കിടന്നുറങ്ങാൻ, ജനങ്ങൾക്ക് സമാധാനത്തോടെ കുട്ടികൾക്ക് സ്കൂൾ തുറക്കാൻ പോവുകയാണ്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ, ആൾക്കാർക്ക് ജോലിക്ക് പോകാൻ, കച്ചവടക്കാർക്ക് കച്ചവടം നടത്താൻ പോകാനൊക്കെ സാധിക്കുന്നൊരവസ്ഥ ഇനിയിപ്പോൾ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുമോ എന്നറിയില്ല. ഇനിയിപ്പം ഈ കതിരിൽ കൊണ്ട വളം വയ്ക്കുക എന്ന് പറയും, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഇനിയിപ്പം ഏത് രീതിയിലുള്ള പ്രവൃത്തി നടത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. എങ്കിലും കഴിയുന്നതും ഒരു സുരക്ഷാ സംവിധാനം ഒരുക്കാനുള്ള, ഡാമുകളൊക്കെ തുറന്ന് വിടാതിരിക്കാനേ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കിയാൽ നന്നായിരിക്കും എന്നൊരു എളിയ ആഗ്രഹമുണ്ട്.
ഈ കച്ചവടക്കാരെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ പ്രധാന ഒരു ബിസിനസ്സാണ് ഇപ്പോഴത്തെ, അതായത് സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അവരുടെ ഏറ്റവും എനിക്കൊന്ന് ഒരു ഒരു കുറെ ലോൺ വാങ്ങിയും കടമെടുത്തും ഒക്കെ കുറെ നമ്മുടെ വിപണികൾ ഇപ്പം സ്കൂൾ കുട്ടികൾ ബാഗ് അതൊക്കെ മഴ കാരണം പോകാൻ പറ്റിയിട്ടില്ല.
മറ്റേ കുട, ബാഗ്, യൂണിഫോം.
അതുപോലെ അവരെ തന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കും. കാരണം അവർ കുറച്ച് പേര് കരച്ചിലോടാണ് പറഞ്ഞത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കടയിൽ പോയപ്പോഴും അവർ ചോദിച്ചപ്പം ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരാളും വരുന്നില്ല, ചാല ആയതുകൊണ്ട് തന്നെ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എപ്പോഴും, ഏത് സമയം ഇതുണ്ടാവും. കാരണം മഴ ഒരു മഴ കുറഞ്ഞൊരു നേരം വേണ്ടേ അവിടെ ഒന്ന് ഇറങ്ങാൻ.
അതെ അതെ ശരിയാണ്.
അതുകൊണ്ട് അവരുടെ അവസ്ഥ, കാരണം ലക്ഷങ്ങളൊക്കെ എടുത്ത് ഒക്കെയാണ് അവർ എടുത്തത്. അപ്പൊ ഇനി സ്കൂൾ തുറക്കാൻ പോകുന്നു, സ്കൂൾ തുറന്നതിന് ശേഷം ഇനി എന്തായിരിക്കും, വീണ്ടും മഴയാണ് വരാൻ പോകുന്നത്. ഇനി അവരെ സംബന്ധിച്ച് അവരൊക്കെ അതിൽ നമ്മൾ കുറെ ഒരുപാട് പേര് വിലപിക്കുന്നതിൽ ഒരാൾ ഒരു വിഭാഗം മാത്രം
അല്ല, ഈ ഒരു കാലഘട്ടം ഈ രണ്ട് മൂന്ന് മാസത്തേക്ക് മാത്രമേ അവർക്ക് കച്ചവടമുള്ളൂ. കാരണം നമ്മൾ കുടയും യൂണിഫോമും ബാഗും ഒന്നും എന്നും എല്ലാ മാസവും പോയി വാങ്ങൂലല്ലോ.
കച്ചവടമുള്ളത് വാങ്ങില്ല.
അപ്പം ആ ഒരു കുറഞ്ഞ കാലത്തേക്ക് മാത്രമേ അവർക്ക് കച്ചവടം നടക്കൂ. അപ്പം അവർക്ക് കച്ചവടങ്ങൾ നടക്കുന്നില്ല, കാരണം അവരുടെ കടയിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കടയ്ക്ക് മുന്നിൽ വലിയ കുഴിയും വെള്ളക്കെട്ടുമാണ്. പിന്നെ മനുഷ്യനെങ്ങനെ വിശ്വസിച്ച് അങ്ങോട്ട് പോകും? വഴി കൂടെ പോകുന്നവർ മറിഞ്ഞു വീഴുകയാണ് കുഴിയിൽ. ഇരുചക്രവാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുകയാണ്. ഈ thiruvananthapuram ത്തെ കാര്യം മാത്രമല്ല പറഞ്ഞു കേട്ടോ, എല്ലായിടത്തെയും. അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ എത്രയോ പേർ മരിച്ചു. ഇപ്പം വെള്ളത്തിൽ വീണ് മരിച്ചവർ, അതുപോലെ തന്നെ കുഴിയിൽ വീണ് മരിച്ചവർ, വാഹനാപകടങ്ങളിൽ.
ഒടുവിലത്തെ വാർത്തേനെ കേട്ടില്ലായിരുന്നു, ഗൂഗിൾ മാപ്പ് നോക്കി പോയിട്ട്
ഗൂഗിൾ മാപ്പ് നോക്കി തോട്ടിൽ വീണു. ഞാനത് മറന്നിരിക്കുകയായിരുന്നു, പറഞ്ഞു നന്നായി. എൻ്റെ നാട്ടിലാണ് കുറുപ്പന്തറ, കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയിലാണ്. ഹൈദരാബാദിൽ നിന്ന് തെലങ്കാനയിൽ നിന്ന് വന്നവരാണ്. അവർ ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയി. ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയി ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
അവരുടെ അവരുടെ നാട്ടിലെ റോഡുകൾ പോലെ വിശ്വസിച്ച്
പോലെ വിശ്വസിച്ച് പോയതാണ്. പക്ഷേ വഴിയെല്ലാം വെള്ളക്കെട്ടും തോടുമൊക്കെ ആയിരുന്നു. അങ്ങനെ തോട്ടിൽ പോയി. ഭാഗ്യം കൊണ്ട് ആർക്കും അപകടമൊന്നും പറ്റിയില്ല. വലിയ ഒരു കാറായിരുന്നു, ആ കാറ് മുങ്ങിപ്പോയി. തിരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി എന്നാണ് അറിയുന്നത്. എടുത്തു കാണും ചിലപ്പോൾ ഇപ്പോൾ. അപ്പം ഒരു തരത്തിലും നമ്മുടെ കേരളത്തിലെ റോഡുകളെയും കേരളത്തിലെ പ്രദേശങ്ങളെയും നമ്പണ്ട, വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്.
നമ്പണ്ട.
പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കി പോകുമ്പോഴും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഗൂഗിൾ മാപ്പിനെ മാത്രം ആശ്രയിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊരു യുക്തിയും കൂടെ വേണം. ഇത് എന്താണ്, ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ഒരു വലിയ കാട്ടിലൂടെ പോവുകയാണെങ്കിൽ ഈ പ്രദേശം കാടായിരിക്കില്ല എന്നൊരു തോന്നലൂടെ നമുക്ക് വേണം.
അതെ,
അന്യനാട്ടിൽ നിന്ന് വന്നവരല്ലേ, അവരത്രയും ശ്രദ്ധിച്ച് കാണില്ല.
അത് ഒന്നാമത്തെ കേസ്.
ശരത്ത് പറഞ്ഞ പോലെ അവരുടെ നാട്ടിൽ ഇട്ട കറക്റ്റ് സ്ഥലത്ത് ചെല്ലുമായിരിക്കും.
മാത്രമല്ല ഇവിടുത്തെ നമ്മൾ വിചാരിക്കും പോലെ ഇവിടുത്തെ ഇപ്പം അധികാരികളെക്കാളും വിശ്വസിക്കുക ഇപ്പോഴത്തെ ടെക്നോളജി, അത് വേറൊരു കാര്യമാണ്. ഞാനും ഇപ്പൊ ആശ്രയിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ഉള്ളപ്പം നമ്മളൊരു ഇവിടെ ഒരു സർക്കാർ ഓഫീസിൽ പോയിട്ട് അവരെ മുഖം കണ്ട് അവരുടെ അവരുടെ ജാടയും കണ്ട് ചെയ്യണേം കാട്ടി ഓൺലൈനായിട്ട് ചെയ്യണം നല്ലതെന്ന് വിചാരിച്ചാൽ അതുകൊണ്ട് പോകൂല. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് ഇത്തരം സാങ്കേതിക വിദ്യകൾ അവർ പിന്തുടരാൻ കാരണം ഈ ഒരു കാര്യം കൊണ്ടാണ്.
അപ്പോൾ മഴ തുടരുകയാണ്, ഇനിയും ശക്തമായി തുടരും. മുപ്പത്തിയൊന്നാം തീയതി, മെയ് മുപ്പത്തിയൊന്നാം തീയതി മുതൽ പിന്നെ കാലവർഷം, ഔദ്യോഗിക മഴ. ഇതിപ്പോൾ അനൗദ്യോഗിക മഴ. മഴ ധാരാളമായി വന്നുകൊണ്ടിരിക്കും, വെള്ളക്കെട്ടുകൾ രൂപപ്പെടും, ബുദ്ധിമുട്ടുകളുണ്ടാവും ജനങ്ങൾക്ക്. ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ട നടപടികൾ എടുക്കേണ്ട സമയത്തെടുത്തില്ല. ഇനിയിപ്പോൾ എടുത്തിട്ട് കാര്യമുണ്ടോ എന്നറിയില്ല. എങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നത് പോലെ കഴിയുന്നതും എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിച്ച്, ശാസ്ത്രീയമായ നടപടികൾ സ്വീകരിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാനും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ മനുഷ്യർക്ക് ജീവിച്ചു പോകാനുമുള്ള ഒരു അവസരമുണ്ടാക്കി കൊടുക്കുക. അതിന് വേണ്ട ഒരു അനുവാദം കൊടുക്കുക എന്നത് മാത്രമാണ് സർക്കാർ സംവിധാനങ്ങളുടെ ഒരു ഉത്തരവാദിത്വം. അത് ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. അത് ചെയ്താൽ നന്നായിരുന്നു എന്ന ഒരു എളിയ അപേക്ഷ മാത്രമേ ഉള്ളൂ മുനിസിപ്പാലിറ്റികളോടും കോർപ്പറേഷനുകളോടും പഞ്ചായത്തുകളോടും സർക്കാർ സംവിധാനങ്ങളോടുമൊക്കെ. കാരണം ഇവിടെ മനുഷ്യനെ സംരക്ഷിക്കേണ്ടത്, മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അല്ലേ ശരത്തെ?
അതെ, അപ്പൊ നമുക്ക് സർക്കാരിന്റെ വാക്ക് കടമെടുത്ത് പറയാം. പണ്ടത്തെ ഭയം വേണ്ട, ജാഗ്രത മതി.
ആ അത് തന്നെ, ജാഗ്രത നമ്മൾ പുലർത്തിക്കോണം, ഇല്ലെങ്കിൽ നമ്മുടെ കാര്യം തീരുമാനമാകും, അത്രേ പറയുന്നുള്ളൂ.
അതെ,
അപ്പോൾ മഴ പെയ്യും ഇനിയും. അപ്പോൾ മഴ പെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ മഴ മഴ പെയ്യണം, അത് വേറൊരു കാര്യം. നമുക്ക് വെള്ളം വേണം, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ഇങ്ങനെ ക്രമാതീതമായി മഴ പെയ്ത് വെള്ളക്കെട്ടുകളൊക്കെ രൂപപ്പെടുന്നത് മനുഷ്യന് ബുദ്ധിമുട്ടാണ്. അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും മാർഗം നിങ്ങളുടെയൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അത് ദയവായി നടപ്പിലാക്കുക. പറഞ്ഞാൽ പോരാ, നടപ്പിലാക്കണം, അത്രയേ ഉള്ളൂ.
നടപ്പിലാക്കണം. അതാ.
വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.